ഇന്ന് ജൂലൈ ഇരുപത്, കൃത്യം അൻപത്തിരണ്ട് വർഷം മുമ്പ് ലോക സിനിമയിലെ ഒരു അതികായനെ മരണം കവർന്നെടുത്ത ഒരു ദിവസമാണെന്ന്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ജൂലൈ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിനാണ് ബ്രൂസ് ലീ എന്നുള്ള അതുല്യനായ കലാകാരനെ നമുക്ക് നഷ്ടമായത്. ബ്രൂസ് ലീ എന്നുള്ള വിഷയം ആസ്പദമാക്കിയിട്ട് മലയാളത്തിലുൾപ്പെടെ ഒരുപാട് വീഡിയോസ് പല പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സും ഈവൻ ഡോക്യുമെൻ്ററി ഫിലിം മേക്കേഴ്സും വരെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വിഷയങ്ങൾ ഈ പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമുകളിലും അവൈലബിൾ അല്ല എന്നുള്ളത് എൻ്റെ റിസർച്ചിൻ്റെ ഏറ്റവും വലിയൊരു കോൺഫിഡൻസ് ആയി തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. Welcome back to Jot S P K. ബ്രൂസ്ലിയെക്കുറിച്ചുള്ള കഥകൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെ ഒരുപാട് എപ്പിസോഡുകൾ ചെയ്യേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹം പ്ലേ ചെയ്ത ക്യാരക്ടേഴ്സ്, പിന്നെ മാർഷൽ ആർട്സിൽ ആയോധന കലയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം, ഇതൊക്കെ നമുക്ക് പല പല എപ്പിസോഡുകളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോണ്ടന്റാണ്. പക്ഷേ ഇന്ന് ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ബ്രൂസ്ലിയുടെ മരണം എന്നുള്ള വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് റിസർച്ച് ഫൈൻഡിങ്സും അതിനെ ബാക്ക് ചെയ്യുന്ന കുറച്ച് വൈറ്റലായിട്ടുള്ള ഇൻഫർമേഷൻസുമാണ്. അപ്പോൾ തുടങ്ങാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു മാർഷൽ ആർട്ടിസ്റ്റാണ് ബ്രൂസ്ലി. മുപ്പത്തിരണ്ടാമത്തെ വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ മരണം തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ വലിയൊരു കോലാഹലം തന്നെയാണ് ഉണ്ടാക്കിയത്. ആ ഒരു കാലഘട്ടത്തിൽ Hong Kong film industry base ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ബ്രൂസ്ലിയുടെ ഒരു അൺനാച്ചുറൽ ഡെത്ത് അന്നത്തെ മീഡിയാസിന് ഒരു വലിയൊരു വിരുന്ന് തന്നെയായിരുന്നു. പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ ആ സമയത്ത് കോൺസ്പിറസി തിയറികൾ തന്നെയാണ് നിരത്തിയത്. ഞാൻ കേട്ടിട്ടുള്ള കുറച്ച് ഇത്തരത്തിലുള്ള കോൺസ്പിറസി കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അദ്ദേഹം വിഷവാതകം ശ്വസിച്ചിട്ടാണ് മരിച്ചതെന്നുള്ളതാണ്. മറ്റൊരു ഹോക്സ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ എതിരാളികൾ, ഇപ്പോൾ പറയുവാണെങ്കിൽ മറ്റ് രാജ്യക്കാരെയൊക്കെ കുങ്ഫു അല്ലെങ്കിൽ വിങ്ചുൻ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിരുന്നു എന്നുള്ള ഒരു കുറ്റം കൊണ്ട് സ്വന്തം നാട്ടുകാർ തന്നെ അദ്ദേഹത്തെ ഏതോ ഒരു രീതിയിൽ അപകടപ്പെടുത്തി കൊന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ബ്രൂസ്ലിയുടെ ഓട്ടോപ്സി റെഫർ ചെയ്ത ശേഷമുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ പോവാണ്. അദ്ദേഹം മരണപ്പെട്ടത് സെറിബ്രൽ എഡിമ എന്നുള്ള ഒരു ഒരു കണ്ടീഷൻ മൂലമാണ്. അത് സംഭവിച്ചത് അദ്ദേഹത്തിനുണ്ടായ ഒരു തലവേദന ആ തലവേദനയ്ക്ക് അദ്ദേഹത്തിന് കൊടുക്കപ്പെട്ട ഒരു മരുന്ന്, ആ മരുന്നിൻ്റെ പേരാണ് ഇക്വാജെസിക്. ഇനി നമുക്ക് ബ്രൂസ്ലി മരണപ്പെട്ട ആ ദിവസത്തേക്ക് പോവാം. ജൂലൈ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. അന്നത്തെ ആ ഒരു ദിവസം രാവിലെ എണീറ്റ ശേഷം ബ്രൂസ്ലി പതിവ് പോലെ തന്നെ ജിമ്മിലും പിന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ജീത് കുണ്ടോ പ്രാക്ടീസിലൊക്കെ മുഴുകിയിരുന്നു. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹമായിട്ട് അവസാനമായിട്ട് ആശയവിനിമയം നടത്തിയത്. അതിനുശേഷം തൻ്റെ ഗേൾ ഫ്രണ്ടായിട്ടുള്ള ബെറ്റി ടിങ് പേയുടെ വീട്ടിലേക്കാണ് ബ്രൂസ്ലി പോയത്. ആ ഒരു സമയത്ത് അവർ തമ്മിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആ ഒരു ഒരു പെർട്ടിക്കുലർ ടൈം അവരെങ്ങനെയാണ് സ്പെൻഡ് ചെയ്തതെന്നുള്ളതിനെ പറ്റിയിട്ട് ബെറ്റി ടിങ് പേ അവരുടെ ബുക്കിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതിനുശേഷം കുറച്ച് നേരം കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പം അദ്ദേഹത്തിന് വളരെ കടുത്ത തലവേദന വന്നു. ഈ തലവേദന വന്നപ്പം ബെറ്റി ടിങ് പേ, അദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ട്, അദ്ദേഹത്തിന് ഒരു മരുന്ന് കൊടുത്തു, ഒരു പ്രിസ്ക്രിപ്ഷൻ ടാബ്ലറ്റ് ആയിട്ടുള്ള ഇക്വാജെസിക്. ഈ മരുന്ന് കൊടുത്തതിന് ശേഷം പോയി കിടന്ന ബ്രൂസ്ലി പിന്നെ എണീറ്റിട്ടില്ല. ഈ ഒരു കഥയാണ് നമുക്ക് ചുറ്റുമുള്ള പല മാഗസിനുകളിലും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളിലും ഡോക്യുമെൻ്ററീസിലും വരെ കിടപ്പുള്ളത്. സെറിബ്രൽ എഡിമ എന്നുള്ളൊരു കണ്ടീഷനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വളരെ ബ്രീഫായിട്ട് പറഞ്ഞുതരാം. തലച്ചോറിൽ നീർക്കെട്ടുണ്ടാവുക, അതുവഴി സ്വെല്ലിംഗ് ഉണ്ടാകുക, ഈ ഒരു സാഹചര്യത്തെയാണ് സെറിബ്രൽ എഡിമ എന്ന് പറയുന്നത്. വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഈക്വാജെസിക് എന്നുള്ള മരുന്ന് അദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ ഏൽപ്പിച്ചിട്ടുള്ള ഒരു റിയാക്ഷൻ്റെ ഭാഗമായിട്ടാണ് സെറിബ്രൽ എഡിമ സംഭവിച്ചത്, അതുവഴിയാണ് അദ്ദേഹം മരിച്ചത് എന്നുള്ളതാണ് ലോകം ഇത്രയും കാലമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ വരെ കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്ന ഒരു കാര്യം. നമ്മളുടെ മലയാളത്തിൽ തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ബാബു രാമചന്ദ്രൻ സാറിൻ്റെ ഒരു കോണ്ടന്റ്, ബ്രൂസ്ലിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോണ്ടന്റിനകത്തും ഇതേ കാര്യം തന്നെയാണ് നമുക്ക് മുമ്പിൽ വെച്ച് നീട്ടപ്പെട്ടിട്ടുള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വിഷയത്തിൻ്റെ ഏറ്റവും കോറായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് പത്തിന്, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം മരിച്ചതിന് ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എൻ്റർ the dragon എന്നുള്ള സിനിമയുടെ ഡബ്ബിങ്ങിൻ്റെ ഇടയിൽ വെച്ചിട്ട് ബ്രൂസ്ലി തല കറങ്ങി വീഴുകയുണ്ടായി. അന്ന് അദ്ദേഹത്തെ ഹോങ്കോങ്ങിലെ ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ് ഈ സിനിമയുടെ പ്രവർത്തകർ എത്തിച്ചത്. വളരെ ക്വിക്കായിട്ടുള്ള ഡോക്ടർമാരുടെ ഒരു ആക്ഷൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് അന്ന് അദ്ദേഹത്തെ കവരാനെത്തിയ മരണത്തെ അദ്ദേഹം തോൽപ്പിച്ചത്. ശരിക്കും നമ്മൾ ആലോചിക്കുമ്പം വളരെ ക്യൂറിയസ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലേ. ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സക്സസ് നേടാൻ പോകുന്നതിന് തൊട്ട് മുമ്പാണ് മരണം അദ്ദേഹത്തെ കവരാൻ വന്നത്. അപ്പം ബ്രൂസ്ലിയുടെ ആ ഒരു will power മരണത്തോട് പറയാണ്, നോ, എനിക്ക് ഒരു കാര്യം ചെയ്തു തീർക്കാനുണ്ട്, അതിനുശേഷം എന്നെ പിടിക്കാൻ വന്നോളൂ. ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. മെയ് പത്തിന് അദ്ദേഹത്തിന് സംഭവിച്ച ആ ഒരു സിറ്റുവേഷനിലും സെറിബ്രൽ എഡിമ എന്നുള്ളൊരു കണ്ടീഷൻ്റെ ഒരു ഒരു ലാഞ്ചന അവിടെ ഉണ്ടായിരുന്നു. കാരണം തലച്ചോറിനകത്ത് നീർക്കെട്ട് കണ്ടുപിടിക്കുകയും ആ നീർക്കെട്ട് മെഡിക്കൽ പ്രൊസീജിയറിലൂടെ നീക്കം ചെയ്തത് കൊണ്ട് മാത്രമാണ് ബ്രൂസ്ലി ആ ഒരു കണ്ടീഷനെ സർവൈവ് ചെയ്തത്. ഇനി നമ്മൾ തിരിച്ച് ജൂലൈ ഇരുപതിലേക്ക് എത്തുകയാണ്, ബ്രൂസ്ലിയെ മരണം കവർന്നെടുത്ത ദിവസം. ഇനി ഈ മരണം സെറിബ്രൽ എഡിമ മൂലമല്ല എന്ന് ഞാൻ വിശ്വസിക്കാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്ടോപ്സി റിപ്പോർട്ടിൽ അപ്പർ എയർവേ സ്വെല്ലിംഗ് എന്നുള്ളൊരു സംഭവം മെൻഷൻ ചെയ്തിട്ടേ ഇല്ല.
സെറിബ്രൽ എഡിമയുടെ ഒരു ക്ലാസിക് സിംറ്റം അല്ലെങ്കിൽ ഒരു ക്ലാസിക് ഫൈൻഡിങ് ആണ് അപ്പർ എയർവേ സ്വെല്ലിംഗ്. അപ്പോൾ ഇങ്ങനെയൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ഓട്ടോപ്സിയിൽ വളരെ ക്ലിയറായിട്ട് കാണാത്തത് കൊണ്ട് തന്നെ ഇത് വളരെയധികം സംശയം ജനിപ്പിക്കുന്നൊരു കാര്യമാണ്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു തിയറിയിലേക്കാണ് ഞാൻ എത്തുന്നത്. സ്വന്തം ശരീരത്തിൻ്റെ മേൽ വളരെ കഠിനമായിട്ടുള്ള എക്സസൈസസും പ്രാക്ടീസസും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ബ്രൂസ്ലി. പെർഫെക്ഷൻ എന്നുള്ള വാക്കിൻ്റെ മറ്റൊരു പേര്. ഇതിൻ്റെ ഭാഗമായി തന്നെ സ്വന്തം ശരീരത്തിൻ്റെ കേപ്പബിലിറ്റീസിന് മുകളിൽ നിൽക്കുന്ന സാഹചര്യങ്ങളിലേക്ക് പലപ്പോഴും അദ്ദേഹം പോയപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള തിരിച്ചടികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. സ്വന്തം മരണത്തിന് ഏകദേശം മൂന്ന് വർഷം മുമ്പ് അദ്ദേഹത്തിന് വളരെ സിവിയർ ആയിട്ടുള്ള ഒരു ബാക്ക് ഇഞ്ചുറി ഉണ്ടായി. ഈ ഇഞ്ചുറി ഉണ്ടായതിന് ശേഷം അദ്ദേഹം കൺസ്യൂം ചെയ്തു തുടങ്ങിയ ഒരു മരുന്ന് കോർട്ടിസോൺ. കോർട്ടിസോൺ ഓവർഡോസ് കൊണ്ട് ശരീരത്തിൽ സംഭവിക്കാവുന്ന പല മാറ്റങ്ങളും ഒരു പരിധിവരെ ബ്രൂസ്ലിയുടെ മരണത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു കോണ്ടന്റിൻ്റെ മെയിൻ തീം. ഈ ഒരു ബാക്ക് ഇഞ്ചുറി ഉണ്ടായ സമയത്ത് ബ്രൂസ്ലിയോട് ഡോക്ടേഴ്സ് പറഞ്ഞത് ഇനി അധികകാലം ബ്രൂസ്ലിക്ക് മാർഷൽ ആർട്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നാണ്. എന്നാൽ അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ കൃത്യം ആറ് മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം തിരിച്ച് ജിമ്മിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. ഈ ഒരു സിറ്റുവേഷനകത്തും സ്വന്തം ശരീരത്തെ പുഷ് ചെയ്യാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹം പുഷ് ചെയ്തിട്ടുണ്ട്. കോർട്ടിസോൺ എന്ന ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മെഡിസിൻ അത് അദ്ദേഹം എക്സസീവായിട്ട് യൂസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുകയുണ്ടായി. ബ്രൂസ്ലിയുമായിട്ട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത്. കോർട്ടിസോൺ ഓവർഡോസിൻ്റെ മൂന്ന് പ്രധാനമായിട്ടുള്ള സിംറ്റംസ് ബ്രൂസ്ലിയിൽ കണ്ടു തുടങ്ങിയത് ബ്രൂസ്ലിയുടെ മരണത്തിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പെയാണ്. അദ്ദേഹത്തിന് വളരെ കൂടുതലായിട്ടുള്ള വിയർപ്പ് ഉൽപ്പാദനം ശരീരത്തിൽ ഉണ്ടാവാൻ തുടങ്ങി. തന്മൂലം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിയർപ്പ് ഗ്രന്ഥികൾ ശരീരത്തിൽ നിന്ന് എടുത്തൊഴിവാക്കി. രണ്ടാമതായിട്ടുണ്ടായ വലിയൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എക്സസീവായിട്ടുള്ള ഫാറ്റ് ലോസ്, ശരീരത്തിൻ്റെ ഫാറ്റ് വല്ലാതെ അങ്ങ് കുറയുക, ശരീരം വല്ലാതെ മെലിയുക എന്നുള്ള സാഹചര്യത്തിലേക്ക് പോവുകയുണ്ടായി. ബ്രൂസ്ലി മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാരം വെറും നൂറ്റി ഇരുപത്തഞ്ച് പൗണ്ടായിരുന്നു. ഈ ഒരു വളരെ കുറഞ്ഞ ഭാരം എന്നുള്ള കാര്യം വരെ മെയ് പത്താം തീയതി ഉണ്ടായ അപകടത്തിന് ശേഷം ഡോക്ടർമാർ ബ്രൂസ്ലിയോട് വെയിറ്റ് കുറച്ചും കൂടെ കൂട്ടണം എന്നുള്ള കാര്യം സജസ്റ്റ് ചെയ്യുന്നതിലേക്ക് വരെ എത്തിക്കുകയുണ്ടായി. മറ്റൊരു പ്രധാനമായിട്ടുള്ള സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് മറവിയായിരുന്നു. എൻ്റർ the dragon എന്നുള്ള സിനിമയുടെ സെറ്റിൽ ഒരുപാട് തവണ മറ്റു പലരുമായിട്ടും പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവുക, ചില മറ്റുള്ള കോ ആക്ടേഴ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ കോ ടെക്നീഷ്യൻസിൻ്റെ കൂടെ വാഗ്വാദത്തിലേർപ്പെടുക, ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ പല ക്രൂ മെമ്പേഴ്സും പിന്നീട് ഓർത്തു പറയുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതൊക്കെ ബ്രൂസ്ലിയുമായിട്ട് അടുത്തുള്ള വൃത്തങ്ങളിൽ നിന്നുള്ള ഇൻഫർമേഷനാണ്, പല ഡോക്യുമെൻ്ററീസിൽ നിന്നും ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള ഇൻഫർമേഷനാണ്. ഈ ക്ലാസിക് സാഹചര്യങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് നമുക്കൊരു കാര്യം പറയാൻ പറ്റും. കോർട്ടിസോൺ ഓവർഡോസ് തന്മൂലമുണ്ടായ ശരീരത്തിലെ മാറ്റങ്ങൾ, ഈ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ കൂടെ ഞാനിവിടെ പറയാൻ പോവുകയാണ്.
ഇതാണ് ബ്രൂസ്ലിയുടെ മരണത്തിലേക്ക് നയിച്ച അന്നത്തെ ആ ഒരു രാത്രി സംഭവിച്ചത്.
ബ്രൂസ്ലിയുടെ മരണം ഒരു സെറിബ്രൽ എഡിമ എന്നുള്ളൊരു സാഹചര്യം മാത്രമല്ലായിരുന്നു. മറ്റു പല ശാരീരിക അവസ്ഥകളോടും മല്ലിട്ട് കൊണ്ട് മുമ്പോട്ട് പോയിരുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. തീർച്ചയായിട്ടും എൻ്റെ ഈ ഫൈൻഡിങ്സിനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്ന രണ്ട് യൂട്യൂബ് കോണ്ടന്റ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. നിങ്ങളത് ചെക്കൗട്ട് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞാനിതോടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you very much for watching and please do subscribe this channel.